ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാണ്. ഞാൻ പറയുന്നത് ബൈബിളിൽ നിന്നാണ്. ബൈബിൾ എടുത്തുകൊണ്ടും രണ്ടാമത് തമ്പുരാൻ എനിക്ക് തന്ന ചില മെസ്സേജുകൾ വെച്ചുമാണ് ഞാനത് പറയുന്നത്. ഹല്ലേലൂയ. അതായത് പിശാച് ഉണ്ടോ? അവൻ എവിടെ നിന്ന് വന്നു? അവൻ സൃഷ്ടിയാണോ? അവൻ എങ്ങനെ ഉണ്ടായി? പിന്നെ മനുഷ്യനെ എങ്ങനെ അവൻ ഭരണം നടത്തുന്നു? ഇതൊക്കെയാണ് പലരും ചോദിച്ചത്. അതിനുള്ള ഒന്ന് രണ്ട് ഉത്തരങ്ങൾ ചേച്ചി പറയുകയാണ്. ഏശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം പറയാണ്, ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ. അത് ഉഷസ് എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി പ്രകാശത്തിൻ്റെ, അതായത് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ എന്ന് വിളിക്കുന്നു. നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്നു. അതായത് വിശുദ്ധ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നൊക്കെ പറയുന്ന മാലാഖമാരുണ്ടല്ലോ, ആ സൈന്യങ്ങളുടെ ഗണത്തിൽപ്പെട്ട ഒരു മാലാഖയായിരുന്നു, ഒരു ഉന്നത മാലാഖയായിരുന്നു ഈ പറയുന്ന ലൂസിഫർ. നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി? കാരണം നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ പർവ്വതത്തിൻ്റെ മുകളിലും ഞാനിരിക്കും, ഉന്നതമായ മേഘങ്ങൾക്കു മീതെ ഞാൻ കയറും, ഞാൻ അത്യുന്നതനെ പോലെയാകും. എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. Praise the Lord. Hallelujah. അപ്പോ ഈ പിശാച് പറയാണ്, ഞാൻ ആരാവുന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇങ്ങനെ താഴെയൊന്നും നിൽക്കില്ല, ഞാൻ ദൈവത്തെക്കാൾ വലിയവനാകും, ഞാൻ ദൈവത്തിനേക്കാൾ മുകളിലാകും എന്നൊക്കെ പറഞ്ഞപ്പം ദൈവം അവിടെ നിന്ന് തള്ളിവിട്ടു താഴേക്ക് എന്നുള്ളതാണ് നമ്മൾ ആ വചനഭാഗത്തിൽ നിന്നും മനസ്സിലാക്കിയത്. അടുത്ത വചനഭാഗം പറയാണ്, എസക്കിയേലിന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം. നീ പൂർണ്ണതയ്ക്ക് മാതൃകയായിരുന്നു, വിജ്ഞാനം തികഞ്ഞവനും സൗന്ദര്യ സമ്പുഷ്ടനും. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. മാണിക്യം, പുഷ്യരാഗം, സൂര്യകാന്തം, പത്മരാഗം, ചന്ദ്രകാന്തം, ഗോമേദകം, ഇന്ദ്രനീലം, വൈഡൂര്യം, മരതകം എന്നിവ നിന്നെ പൊതിഞ്ഞിരുന്നു. അതായത് നവരത്നക്കല്ലുകൾ കൊണ്ട് നിന്നെ പൊതിഞ്ഞിരുന്നു.
നിന്റെ തമ്പുരുവും പുല്ലാങ്കുഴലും, കണ്ടോ നീ വായിക്കുന്ന ആ ഓടക്കുഴല്, തമ്പുരുവും പുല്ലാങ്കുഴലും സ്വർണ്ണ നിർമ്മിതമായിരുന്നു. നീ സൃഷ്ടിക്കപ്പെട്ട ദിവസം, സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയാണ്, അവയെല്ലാം ഒരുക്കിയിരുന്നു. ഒരഭിഷിക്ത കെരൂബിനെ നിനക്ക് കാവൽ നിർത്തിയിരുന്നു. നീ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിയിലായിരുന്നു. തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നീ സഞ്ചരിച്ചു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെട്ടത് വരെ നീ നിഷ്കളങ്കനായിരുന്നു. കണ്ടു മക്കളെ, ഏകദേശം ഒരു രൂപം ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടി. എന്നാൽ ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ മക്കൾ കേൾക്കുക. കർത്താവിനെ നമ്മെ കൊണ്ട് ആരെ കൊണ്ടും ഒരു കാര്യമില്ല. കാരണം നമ്മൾ അങ്ങോട്ട് വന്നാൽ കൊള്ളാം. പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും കോടാനുകോടി മാലാഖമാരെ അനവരതം പെരുവെള്ളത്തിൻ്റെ സ്വരത്തിലായിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് അനവരതം അവിടെ സ്വർഗത്തിൽ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആവശ്യമൊന്നും ദൈവത്തിന് അവിടെ ഇല്ല. എന്നാൽ ഈ മാലാഖമാരാണ് സ്വർഗത്തിൽ ആദ്യം സൃഷ്ടിക്കപ്പെട്ടതും ദൈവവും ഈ മാലാഖമാരും അവിടെ സ്വർണം പോലെ, അതായത് വളരെ സ്നേഹത്തോടെ അവർ ദൈവത്തെ ഭയഭക്തിയോടെ ബഹുമാനിച്ചുകൊണ്ട് അവർ മുൻപോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മാലാഖമാരിങ്ങനെ ധിക്കാരം കാണിച്ചത്. അപ്പോ ആ പ്രധാന ദൂതൻ, അതായത് ഇപ്പോഴത്തെ പ്രധാന ദൂതൻ വിശുദ്ധ മിഖായേലാണ്. വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടിന് നമ്മൾ കാണുന്നു വിശുദ്ധ മിഖായേലും ഈ മാലാഖമാരും, അതായത് പിശാചുക്കൾ എന്നാണ് പറയുന്നത്, തള്ളപ്പെട്ട മാലാഖമാരും തമ്മിൽ അവിടെ ഒരു പൊരിഞ്ഞ യുദ്ധം നടന്നു. അവരെ ലോകത്തിലേക്ക് തള്ളിയിട്ടു, ലോകത്തിലേക്ക്, ഭൂമിയിലേക്ക്. ഇത് നിങ്ങളുടെ മനസ്സിൽ കിടക്കട്ടെ. Praise the Lord. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദൈവം, കർത്താവായ ദൈവം മാലാഖമാരെ ദൈവത്തെ ധിക്കരിച്ചു. പോരുമ്പോൾ അവരുടെ കൂടെ ഒരു കൂട്ടം മാലാഖമാരും ഉണ്ടായിരുന്നു. മറ്റൊരിടത്തുനിന്ന് ഞാൻ കേട്ടു, ഞാൻ നിങ്ങൾ പോരെ എൻ്റെ കൂടെ, ഞാൻ ലോകത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ദൈവങ്ങളാകാനുള്ള അവസരങ്ങൾ തരാം എന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടി കൊണ്ടുപോകുന്നവരെ ദൈവങ്ങളാകാൻ സമ്മതിച്ചില്ലെങ്കിൽ അവർ നല്ല അടി കൊടുക്കില്ലേ? അപ്പൊ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ട് ഓരോ സ്ഥലങ്ങളിൽ അവരെയൊക്കെ ദൈവങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. Praise the Lord. അപ്പൊ നമുക്ക് തോന്നും, എന്താ ഈ പിശാചുക്കളെ ഒന്നും ഒതുക്കാൻ ദൈവം വിചാരിച്ചാൽ സാധിക്കില്ലേ എന്ന് നമുക്ക് തോന്നുന്നില്ലേ? അതിനൊരു ഉത്തരം ഇത്രയേ ഉള്ളൂ. ദൈവം നിനക്ക് മനസ്സുണ്ടെങ്കിൽ നിനക്ക് കൽപ്പന പാലിക്കാൻ പറ്റും. നിനക്ക് ഇഷ്ടമുള്ളത് നീ സ്വീകരിച്ചോ. ആ സ്വാതന്ത്ര്യം ദൈവം എല്ലാവർക്കും തന്നിട്ടുണ്ട്.
ദൈവം അവിടെ ഈ മാലാഖമാര് തള്ളപ്പെട്ട് കഴിഞ്ഞപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഇനി നമുക്ക് ആ ഏദൻ തോട്ടത്തിലേക്കൊന്ന് പോവാം. അവിടെ ഈ മാലാഖ ഈ ആദവും ഹവ്വായും അവരെന്നും ദൈവത്തോട് കൂടെയായിരുന്നു. ദൈവത്തോട് കൂടെ ബൈബിള് വായിച്ചും, ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി ഇപ്പൊ ഈ ലോകത്തിലെ വെച്ച് പറയണം കേട്ടോ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും ജപമാല ചൊല്ലിയും സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ടും ദൈവത്തെ ആരാധിച്ചുകൊണ്ടും ദൈവത്തോട് കൂടെയായിരുന്നു. അവർ സന്തോഷവാനും സന്തോഷവതിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ കർത്താവ് പറഞ്ഞു, മക്കളെ, ഇങ്ങനൊരു സാത്താനുണ്ട് കേട്ടോ, ഇന്നും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബൈബിള് പറയുന്നു, ഇങ്ങനെ കുറേ സുവിശേഷകർ വിളിച്ചു പറയുന്നു. അന്ന് കർത്താവ് പറഞ്ഞില്ലേ മോശയോട്, അല്ല സോറി, അബ്രാഹത്തിന്റെ ആ ധനവാനോട് പറഞ്ഞില്ലേ, അവിടെ മോശയും പ്രവാചകന്മാരൊക്കെ ഉണ്ട്, അവർ പറയണത് കേട്ടാൽ മതി, നീ മരിച്ച ഒരാൾ ചെന്ന് പറഞ്ഞാലും അവർ കേൾക്കാനൊന്നും പോണ്ടിയാണ്. ഇതുപോലെ ദൈവം അനേക മക്കൾക്ക് ഈ വെളിപ്പെടുത്തലൊക്കെ കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് പറയിക്കുന്നു. അതൊന്നും നുണയല്ല, സത്യമാണ്. അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, രാവും പകലും അവരിതിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, മക്കളെ, ദാ നടുവിലെ പഴം എന്ന് വെച്ചാൽ അവിടെ സാത്താൻ കേട്ടോ. അവൻ വന്നിട്ട് നീ നീ കുറെ മുല്ലപ്പൂ വെച്ചോ, നീ പൊട്ട് വെച്ചോ, നീ ഇവിടെ കുത്തിക്കോ, നീ അവിടെ കുത്തിക്കോ, നീ പാദസരട്ടോ, നീ മിടുക്കിയായിക്കോ, നീ പട്ടുടുത്തോ, പൊട്ടു തൊട്ടോ, നീ പുടവ ചാർത്തിക്കോ, നീ എങ്ങനെ, അതല്ലേ ഭംഗി. അല്ലാതെ നീ ഒരു കള്ള ക്രിസ്ത്യാനിയെ പോലെ അല്ലെങ്കിൽ ഒരു കരഞ്ഞു കഴിയുന്ന ക്രിസ്ത്യാനിയെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരു കൂറ ഡ്രസ്സ് ഇട്ട് പൊട്ടും കുത്തണില്ല, നീ ഒന്നുമില്ല, നിന്നെ കാണാൻ എന്തിനു കൊള്ളാം? നീ നല്ല സുന്ദരിയായിട്ട് സുന്ദരനായിട്ട് നിനക്ക് എന്തൊക്കെ ആഘോഷിക്കാൻ പറ്റുമോ അത് മുഴുവൻ നീ ആഘോഷിക്കേ, നീ അടിപൊളിയായിട്ട് ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏദൻ തോട്ടത്തിന്റെ നടുവിലും ഇവൻ കടന്നു വന്നു. വന്നു കഴിഞ്ഞപ്പം ഉടനെ തന്നെ സ്ത്രീയാണ് ആദ്യം വശീകൃതയാകുന്നത്. അവള് പോയി ഹൗ ആദത്തിന്റെ ആദത്തോട് പറയുന്നു. ആദവും അയ്യോ ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ച് അത് പൊട്ടിച്ച് തിന്നു. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ദൈവത്തിന്റെ വിലക്കപ്പെട്ട കനി അവർ ഭക്ഷിച്ചു. അടുത്ത നിമിഷം അവരെന്താ ചെയ്തത്? ഓടിയകന്നു. നമ്മളും പാപം ചെയ്യുമ്പം പതുക്കെ നമ്മൾ അവിടെ കുറേ കുറ്റം പറഞ്ഞുകൊണ്ട് പള്ളിയിൽ നിന്നകലുന്നു, ബൈബിളിൽ നിന്നകന്നു. പിന്നെ നമ്മൾ വിമർശനങ്ങളാണ്, മുഴുവൻ വിമർശനങ്ങളാണ്. ഇതുപോലെ അവരും അവിടെ നിന്ന് അകന്നു പോയി. ദൈവത്തിൽ നിന്ന്, ആ കൂട്ടായ്മയിൽ നിന്ന് അവര് അകന്നുപോയി. ആ ആരാധന അവര് വിട്ടകന്നു. ദൈവത്തിന് എന്തു പോയി? ദൈവം എന്തു പറഞ്ഞു? ദൈവത്തിനൊരു ദയ തോന്നി. അതാണ് ദൈവം. ദൈവം സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. ദൈവം കരുണ തോന്നിക്കൊണ്ട് ദൈവം, അതാണ് കർത്താവ്. കർത്താവ് ഉടനെ തന്നെ പറഞ്ഞു, മക്കളെ, ഇന്നിപ്പം നിങ്ങളിങ്ങനെ ചെയ്തു, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരവസരം തരാം. ഞാൻ എൻ്റെ മോനെ അങ്ങോട്ട് അയക്കും. അവനൊരു സ്ത്രീ, കന്യകയായൊരു സ്ത്രീയിൽ നിന്നും അവൻ രൂപമെടുക്കും. അവൻ യാഗമായി, ബലിയായി അവൻ നിങ്ങൾ ഓരോരുത്തരെയും മരണത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പം നിങ്ങൾ മരണത്തിലേക്കാണ് പോകുന്നത്. ഈ ലോകത്തിലേക്ക് നീ കയറി വരുന്നത് മരണത്തിലേക്കാണ്. മരണഭയത്തോടെ മരണത്തിൻ്റെ നാഥനെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളിവിടെ ജീവിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഭയപ്പെടണ്ട. മരണഭയത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചുകൊണ്ട് യുഗയുഗാന്ത്യത്തോളം ജീവനിലായിരിക്കാൻ, അതതിന് മറ്റൊരു വാക്കാണ് നിത്യജീവൻ. ഇത് തരാൻ വേണ്ടി ഞാൻ ഈ ലോകത്തിലേക്ക് എൻ്റെ മകനെ അയക്കും. എൻ്റെ മകനെ നിങ്ങൾ അനുസരിക്കുക, അവനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് കെരൂബുകളൊക്കെ അവിടെ കാവൽ നിർത്തി കർത്താവ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. കർത്താവിന് എന്തിനാ മക്കളെ അവരെ പുറത്താക്കേണ്ട കാര്യം ഉണ്ടായിരുന്നേ? അയ്യോ, നിങ്ങളില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും, നിങ്ങളല്ലാണ്ട് എന്നെ ആരാധിക്കാൻ ആരുമില്ല, അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്ക്, നിങ്ങളിവിടെ പെറ്റു പെരുക, കുറേ മക്കളെ അവരെല്ലാവരും കൂടി എൻ്റെ മുമ്പിൽ വന്ന് എന്നെ ആരാധിക്കുക, അല്ലെങ്കിൽ പള്ളിയൊക്കെ അടച്ചു പോവില്ലേ, എന്നെ ആരാധിക്കുക ആരുമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയാണോ കർത്താവ് പറഞ്ഞത്? അല്ല, കർത്താവിന് അതുകൊണ്ട് ഒരു ഉപകാരമില്ല. കർത്താവ് നാലു ഭാഗത്തും കെരൂബുകളെ നിർത്തിയിട്ട് കാവൽ നിർത്തിയിട്ട് പറഞ്ഞു, കടന്നു പോകാൻ പറഞ്ഞു, പുറത്തു പോകാൻ പറഞ്ഞു. കാരണം അശുദ്ധമായതൊന്നും ഇവിടെ കയറി വരണ്ട, വിശുദ്ധിയോടല്ലാതെ ഈ വൃക്ഷത്തിൽ നിന്ന് ആരും പൊട്ടിച്ച് ഭക്ഷിക്കണ്ട, വിശുദ്ധിയുള്ളവൻ വന്നാൽ മതി, പുറത്തേക്ക് പൊക്കോ. വിശുദ്ധിയാകണമെങ്കിൽ എൻ്റെ മകൻ വരും, മകനെ സ്വീകരിച്ചോ. ഒരവസരം തന്നതാണ്. ഏദൻ തോട്ടത്തിലെ ആ നടുവിലെ വൃക്ഷം തിന്നരുതെന്ന് പറഞ്ഞ കർത്താവ് ഇങ്ങനെ ഒരു ജീവന്റെ വൃക്ഷം വരും, ആ ഫലത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചോ, നിങ്ങൾ പൊക്കോ, മനസ്സുണ്ടെങ്കിൽ വന്ന് ഭക്ഷിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ മരണത്തിൽ മരണം മാത്രമായിട്ട് മൃഗങ്ങളെ പോലെ നിങ്ങൾ മണ്ണോട് ചേർന്നോ, പൊക്കോ നിങ്ങൾ. Praise the Lord. അപ്പോ എന്ത് ചെയ്തു, എന്തുണ്ടായി എന്ന് കുട്ടികളോട് കഥ പറഞ്ഞു കൊടുക്കണ പോലെ ചേച്ചി പറയാണ്. അവരിവിടെ വന്നു, കുറേ പേരൊക്കെ അനുസരിച്ചു, അവരൊക്കെ രക്ഷപ്പെട്ടു, കുറേ പേരൊക്കെ മരിച്ചു പോയി, അവരങ്ങനെ പോയി, അങ്ങനെ അങ്ങനെ അതിലൊക്കെ നമ്മൾ കാണണതാണ്. കർത്താവ് ആ യുഗത്തിൽ ഒരാളെ നീതിമാനായി കണ്ടു, ഒരു അബ്രാഹം, ഒരു നോഹ, അങ്ങനെ കുറച്ച് പേരെ കുറച്ച് പേരെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇന്നും ഇവിടെയുള്ളൂ. ഹല്ലേലൂയ. വിളിച്ചവരും രക്ഷപ്പെട്ടവരും ആ പേടകത്തിൽ കയറി രക്ഷപ്പെട്ടു പോരുന്നു. ഹല്ലേലൂയ. അങ്ങനെ അല്ല, ഇതാണ് കണ്ണിന് ഇമ്പം, എന്നെ പറഞ്ഞ് തിന്നാനും നല്ല സൗകര്യമാണ്, എല്ലാം കൊണ്ട് സുഖം, എങ്ങനെ വേണമെങ്കിൽ ആഘോഷിക്കാം, എങ്ങനെ വേണമെങ്കിൽ എന്ന് ഈ അറുപത് എഴുപത് എൺപത് കൊല്ലത്തെ സന്തോഷമാണ് തോന്നുന്നതെങ്കിൽ അർമാദിച്ചോളാനാണ് കർത്താവ് പറയുന്നത്. നീ തുള്ളി ചാടിക്കോ, നീ അർമാദിച്ചോ, കടന്നു പോ എൻ്റെ മുമ്പിൽ നിന്നു.
ഹല്ലേലൂയ. എല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം മക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. തൻ്റെ ഏകജാതനെ വിശ്വസിക്കാൻ നൽകാൻ തരാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Praise the Lord. അങ്ങനെ കുറേ പേരെ മക്കളായി വരുന്നു കുറേ ആൾക്കാർ. അടുത്തത്, നമ്മൾ അങ്ങനെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു, പുത്രൻ വന്നു പരിശുദ്ധ അമ്മയിലൂടെ. ആ പുത്രനെയും അമ്മയും സ്വീകരിച്ചുകൊണ്ട് അതിനോട് മറുതലിക്കാതെ അവരെ സ്വീകരിച്ചു. ഇവർ രണ്ടുപേരും വലിയ വില കൊടുത്തവരാണ്. യേശു യാഗമായി, യേശു ദൈവപുത്രനാണ്. പരിശുദ്ധമ്മ അത്ര തന്നെ വില കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം അത്ര വലിയ വില കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മോട് വേണമെങ്കിൽ വിളിക്കാം, ജപമാലയൊക്കെ ഒന്ന് ചൊല്ലി അമ്മേനെയൊക്കെ ഒന്ന് സോപ്പിട്ട് നിന്നാൽ അത്രയും അനുഗ്രഹം നമുക്ക് കിട്ടും. ഈ അമ്മയുടെ പ്രാർത്ഥന സ്വർഗം അത്രയും വില കൽപ്പിക്കുന്നതുമാണ്. അല്ല, നമ്മൾ കുറേ പേര് പറയും പോലെ, ഏയ് യേശു ഏക രക്ഷ ഏക മധ്യസ്ഥൻ എന്ന് പറഞ്ഞ് നിൽക്കണവർക്ക് അങ്ങനെ വേണമെങ്കിൽ നിൽക്കാം. ആ ഏദൻ തോട്ടത്തിൽ നിന്ന പോലെ വേണ്ടവർക്ക് വേണ്ടത് സ്വീകരിക്കാം. അല്ലേ നിങ്ങൾക്കിത് വേണോ, നിങ്ങൾ സ്വീകരിച്ചോ. എന്തപ്പം നമ്മളൊക്കെ ഇതൊക്കെ തന്നെയല്ലേ സ്വീകരിച്ചേ. ഈ പ്രായം വരെ നമ്മൾ കടന്നു പോകുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നു, ഇത്രത്തോളം യേശുവിനോട് ഇത്രയും സ്നേഹം തോന്നാ കാര്യം, അന്നന്നത്തെ അപ്പത്തിനും വസ്ത്രത്തിനും ആഹാരത്തിനും ഒരു കുറവും തന്നില്ല. എന്ത് രോഗങ്ങളും ദുഃഖങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു തരം വെട്ടിയൊരുക്കലാണ് അതെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് പറയാനാണ് ചേച്ചി പോണത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, കർത്താവ് തിന്മ ചെയ്യാൻ കർത്താവിന് പറ്റില്ല. കാരണം കർത്താവ് പാപത്തിൻ്റെ കണിക പോലും മേശാത്ത പരിശുദ്ധനാണ്. അവനൊരു പെണ്ണിനോട് വസിക്കുന്നവനുമല്ല, അവനൊരു പെണ്ണുമില്ല ഒന്നുമില്ല, അവൻ ആ പരിശുദ്ധിയാണ് അവൻ. ഹല്ലേലൂയ. എന്നാൽ ഇപ്പൊ ചേച്ചി ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ എന്നെ തന്നെ എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ദേശത്തു നിന്നും ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ നിന്നും എന്നെ പീഡിപ്പിച്ചവരിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള വെട്ടിയൊരിക്കലും പീഡനങ്ങളും എനിക്കുണ്ടായിരുന്നില്ല എങ്കിൽ ഞാൻ എങ്ങനെ ഒരു കഴുകപ്പെട്ട വ്യക്തിയാകുമായിരുന്നു? എങ്ങനെ ഞാൻ രാവും പകലും ദൈവത്തെ സേവിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു? ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകാനല്ലേ ഭയങ്കര പ്രാർത്ഥന ഭയങ്കര പ്രാർത്ഥനയായിട്ട് വന്നത്. അതുകൊണ്ടല്ലേ നിരന്തരം സുവിശേഷം പറയും. എനിക്കാവുന്ന രീതിയിൽ, ഞാൻ അത്ര വലിയ സുവിശേഷകയോ അത്ര വലിയ കഴിവുള്ള ആളൊന്നുമല്ല, ദൈവം തന്ന രീതിയിൽ എനിക്കാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, ആവുന്ന രീതിയിൽ ഞാൻ ഓടിയിട്ടുണ്ട്. അത്രേ എനിക്കറിയാൻ പറ്റും കർത്താവിൻ്റെ മുമ്പിൽ. അങ്ങനെ പറഞ്ഞ കർത്താവിനോട് കരുണ കാണിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? പിശാചിനെ എന്തിനവിടെ നിർത്തി എന്നുള്ളതിന് ഉത്തരമാണ് ചേച്ചി പറയുന്നത്. ഈ ലോകം അവൻ്റെ കയ്യിലാണ്, ഇതാ അവൻ്റെ കയ്യിലാണ് ഈ ലോകം. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയാൽ നമ്മെ പുലർത്താനും നമ്മെ വഴി നടത്താനും കൊണ്ടുപോകാനും കഴിവില്ലാത്തവനല്ല. ആ ചെങ്കടലിലൂടെ വഴി നടത്തി സുന്ദരമായിട്ട് കാനാൻ ദേശത്തേക്ക് കടത്താൻ കർത്താവിൻ്റെ കരങ്ങൾ കുറു കുറുകി പോയിട്ടില്ല. Praise the Lord. കാരണം ഈ ലോകത്തിലുള്ള ഓരോ അന്ധകാര ശക്തികളും അവനെ ഭയക്കുന്നു. അവനെ പേടിയാണ് അവർക്ക്. അവൻ്റെ ശക്തി അവർക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ട് നമ്മൾ ചെങ്കടലിലൂടെ കടന്നു പോകുമെന്ന് നമ്മളെ കൊണ്ടുപോകാൻ ദൈവത്തിന് കഴിയുമെന്ന് നമ്മൾ ഓരോരുത്തർ വിശ്വസിക്കണം. എന്നാൽ നമ്മെ വെട്ടിയൊരുക്കണ്ടേ മക്കളെ? ജോസഫ് പറഞ്ഞതുപോലെ, ജോസഫ് എന്താ പറഞ്ഞേ? നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റി. നിങ്ങൾ എൻ്റെ മുമ്പിൽ തൊഴുവൊന്നും വേണ്ട, കാരണം ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്തൊന്നുമല്ല. പക്ഷേ അന്ന് നിങ്ങൾ എന്നോട് ആ ദ്രോഹം ചെയ്തില്ലേ, എന്നെ ആ പൊട്ടക്കിണറ്റിലൊക്കെ തട്ടിയിട്ടില്ലേ, അത് ദൈവമാണ്. അവനങ്ങനെ പറയണല്ലോ, അത് ദൈവം എന്നൊരു വാക്ക് അവൻ ഉപയോഗിക്കുന്നില്ല, അവൻ ഇങ്ങനെ പറയുന്നത്, ഞാനന്ന് ആ പൊട്ടക്കിണറ്റിൽ വീഴാനും ഒക്കെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കാൻ കാരണം ഉണ്ടായത് അനേകരുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ ആ വഴിയിലൂടെ കടന്നു പോരണമെന്ന് എൻ്റെ ദൈവത്തിനറിയാമായിരുന്നു. എനിക്കതുകൊണ്ട് നിങ്ങളോടൊരു വെറുപ്പില്ല. കണ്ടോ മക്കളെ? ഇപ്പം ചേച്ചി പറയാണ്, എന്നെ ഈ ദേശത്തുനിന്ന് പലരും എന്നെ അങ്ങനെ വെട്ടിയൊരുക്കാനും വടിവാളെടുത്തിട്ട് എൻ്റെ മുമ്പിൽ വരാനൊക്കെ ദൈവമാണ് അവരൊരുക്കിയത് എന്ന് ഞാൻ പറയുന്നു. അതിനേക്കാളുപരി ദൈവം പിശാചിനെ അനുവദിച്ചിരുന്നു എൻ്റെ മോളെ വെട്ടിയൊരുക്കുകയോ, എന്നാലും എൻ്റെ മോളൊന്നും നീങ്ങിപ്പോവാൻ പോകുന്നില്ല. വെട്ടിയൊരുക്കാൻ ദൈവം പിശാചിനെ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാം പിശാചും ദൈവം തമ്മിലൊരു ടൈപ്പ് ഉണ്ടോ എന്ന് തോന്നാം. അതല്ല ടൈപ്പ്. ടൈപ്പ് എന്താണെന്ന് വിചാരിച്ചാൽ പിശാച് നമ്മെ വെട്ടിയൊരുക്കാനും വരുമ്പോൾ ഒരു പരിധിക്ക് അപ്പുറം എടുത്തിട്ട് പിശാച് ഉപയോഗിക്കുന്നത് കണ്ടാൽ ഉടനെ ദൈവം കടന്നു മതി മതി നിന്റെ കാര്യം നോക്കി പോടാ അവിടെ എന്ന് പറയും. മതി മതി, ആവശ്യത്തിനുള്ളത് മതി, വല്ലാതെ നീ എൻ്റെ മോളെ കുത്തി നോവിക്കൊന്നും വേണ്ട, പാകത്തിന് മതി, ഇനി മതി മതി മാറിക്കോ. ചിലപ്പോൾ ഒരു കൊല്ലാവാം, രണ്ട് കൊല്ലാവാം. പല പീഡനങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു, പല പല പീഡനങ്ങളിലൂടെ. അതൊക്കെ ഒരു കാ ഒരു ടൈം സ്പാൻ, ഒരു കാലാവധി ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ കർത്താവ് കടന്നു വന്നിട്ട് അവനെ ഓടിച്ചിട്ടുണ്ട്. സമയം പോയി മക്കളെ. എന്തായാലും ഇതിനെക്കുറിച്ച് തന്നെ നാളെ ഇതിൻ്റെ ബാക്കി പറയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ ഔസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.